അപ്പൊ ഉമ്മക്കും വാശിക്കൊന്നും സുഖമില്ലായിരുന്നു, പ്രായമായിരുന്നു. അപ്പോൾ ഒരു വീട് എൻ്റെ പേരിൽ ആക്കി തന്ന് അങ്ങനെ ഓല് മരിച്ചു പോയി, രണ്ടാളും മരിച്ചു പോയി.
രണ്ടാൾ മരിച്ചു, ഇവള് ഒറ്റക്കായി. അങ്ങനെ ഞാൻ ഇവിടെ എടുത്ത് കല്യാണം കഴിച്ച്.
കല്യാണം കഴിച്ചു,
ഓക്കെ, ഇവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ഉപ്പ ഉമ്മ മരണപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ആദ്യ വിവാഹം വേർപെട്ട സമയത്ത് ഒരു വിവാഹത്തിന് വേണ്ടി ഇവർ തയ്യാറാവാതിരുന്നത്. കാരണം ഉമ്മയും ഉപ്പയും ഇല്ല, പിന്നെ മക്കളെ നോക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിവാഹം വേണ്ട എന്ന് അവർ സ്വയം വിചാരിച്ചു. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഈ പറയുന്ന പയ്യനെ ഇവർ വിവാഹം കഴിക്കുന്നത്. പല ആളുകളും ഇപ്പോഴും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കറിയാം ഇവരെങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത് എന്നുള്ള എല്ലാവർക്കും വ്യക്തമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ പോലും ഇത് തന്നെ ഇവരുടെ സ്വത്ത് കണ്ടിട്ടാണ് ഇയാൾ വിവാഹം കഴിച്ചതെന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവരതിന്റെ ഒരു കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന വീട് പോലും ഈ സ്ത്രീയുടെ ഉപ്പയും ഉമ്മയും ഇവർക്ക് വേണ്ടി മാറ്റി വെച്ച, അല്ലെങ്കിൽ അവർ വാങ്ങി വെച്ച് കൊടുത്തൊരു വീടാണത്. അല്ലാതെ ഇവര് കോടീശ്വരന്മാരൊന്നുമല്ല. ഈ കോടികൾ കണ്ടിട്ടല്ല ഈ സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. അതായത് പണം കണ്ട് കല്യാണം കഴിക്കുന്ന ആളുകൾ ഉണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾ അധികം നാളൊന്നും മുന്നോട്ട് പോവില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറഞ്ഞ, അല്ലെങ്കിൽ അവരുടെ ക്യൂ ആൻഡ് എയിൽ ഉണ്ടായ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു കഷ്ണമാണ്.
പൈസയൊക്കെ കണ്ട് കല്യാണം ചെയ്ത പിള്ളേർ.
പൈസ കല്യാണം പൈസ കണ്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നടക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോ അങ്ങനെ കല്യാണം കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചാൽ മതി, ഓരെപ്പോഴോ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും. അതൊന്നും നട നടപടിയാണ്, കേസല്ല. പൈസ അത് ഉണ്ട് വേണം, പക്ഷെങ്കിൽ അതിലും കൂടുതൽ വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയാലാണ്, അതാണ് വേണ്ടത്. അതല്ലാണ്ട് പൈസ ഉണ്ടായിട്ട് കാര്യമല്ല.
ഏതായാലും ചുരുക്കി പറ, എന്റെ പൈസയും പൊന്നും പോരെയൊന്നും കണ്ടല്ല കിട്ടിയത്.
യാ
ഓക്കെ, പണം കണ്ട് കല്യാണം കഴിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് അല്ലെ? അവരുടെ ലൈഫ് മുന്നോട്ട് പോവില്ല എന്ന് ഈ പയ്യൻ പറഞ്ഞ കൃത്യമാണ്. പണത്തിന്റെ പേരിൽ കുറെ ആൾക്കാർ, ഇപ്പൊ ഹാർദിക് പാണ്ഡ്യയുടെ ഒക്കെ അവസ്ഥ അറിയില്ലേ? പണം കണ്ടുകൊണ്ട് പ്രേമിച്ച് കൂടെ നടന്ന് അവസാനം ഈമ്പിക്കാൻ നോക്കിയത്. പക്ഷെ എന്തുണ്ടായി? ഹാർദിക് പാണ്ഡ്യ തന്റെ സ്വത്ത് മുഴുവൻ തന്റെ അമ്മയുടെ പേരിലേക്ക് എഴുതിയത് കൊണ്ട് പ്രശ്നം ഒഴിവായി. അപ്പൊ പണം കണ്ട് കെട്ടുന്ന ആളുകളുടെ ഒരവസ്ഥ ഇതാവും. ഇപ്പൊ ഇവരുടെ ലൈഫിൽ അങ്ങനെയൊന്നും ഉണ്ടായതല്ല. ഈ ഈ ഒരു പയ്യൻ കാരണം അവരുടെ ലൈഫ് അവർക്കൊരു ചീത്തപ്പേരുണ്ടായി എന്ന് കണ്ടപ്പോ അവര് വിവാഹം കഴിച്ചു. അവർ വിവാഹം കഴിച്ചിട്ട് ആ പ്രശ്നം പരിഹരിച്ചു. സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു മകളുണ്ട്. ആ മകൾ ഇപ്പൊ സ്കൂളിൽ പോക്ക് തുടങ്ങി. അപ്പൊ അവര് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോണത്. എന്നാലും ഞാൻ അവരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ അടിയിൽ വരുന്ന പ്രധാനപ്പെട്ട കമന്റുകൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലി ചാടി കെട്ടി, അല്ലെങ്കിൽ കെടിച്ച് പിടിച്ച് കെട്ടിച്ചു, അങ്ങനെ പല രീതിയിലുള്ള കമന്റുകളുണ്ട്. അപ്പൊ ഈ വൃത്തികെട്ട കമന്റുകൾ ഇടുന്ന ആളുകൾ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് നാട്ടുകാർ മുഴുവൻ നല്ലതാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് തെറ്റാണ് എന്ന് പയ്യൻ പറയുന്നു. ഒന്ന് കേട്ടോക്കാം.
ഓരോരോ കമന്റ് വായിക്കുന്നത് തള്ള അത്രയും നല്ല ചെക്കൻ അടിച്ചു മാറ്റി എന്നൊക്കെ.
അടിച്ചു മാറ്റിയെന്ന് ഏഹ് അന്നെ മോളെ വിളിച്ചാ പോരെ അല്ലേ?
എന്നെ തള്ളാന്നൊക്കെ വിളിക്കാം, എന്നെ എന്നെ തള്ളാന്ന് തന്നെ വിളിക്കുക.
അല്ല അല്ല, അന്ന
എന്നെ തള്ളാന്ന് വിളിക്കണേനല്ല, വിളിക്കണോലൊരു നിലവാരം.
ഉം പിന്നെന്താ പ്രശ്നം? അതുപോലെ എന്നെ പറയുന്നത് ആ അള്ള ചെക്കനെന്നൊക്കെ പറയില്ലേ, ആ ഊള ചെക്കനെന്നൊക്കെ.
അത് ഏത് നല്ല ഏത് യൂട്യൂബേഴ്സിനായാലും എങ്ങനെ നല്ലോണം നിക്കണം,
യൂട്യൂബേഴ്സ് എന്നില്ല, ഏത് ഫാമിലി ആയാലും ഇപ്പൊ നമ്മളുടെ നാലാൾ കാണുന്നുണ്ടെന്നേ ഉള്ളൂ. കാണാത്ത ആൾക്കാരായാലും ഇപ്പൊ അയൽവാസിയായിട്ടുള്ള ഒരാളിങ്ങനെ നടന്നു പോകുമ്പോ ഇപ്പുറത്തുള്ള ആൾക്കാർ കുറ്റം പറയും.
എല്ലാവർക്കും ഉണ്ട് നല്ലോണം ബാഡ് കമന്റ് ഒക്കെ കേട്ടോ.
ആ
ഓക്കെ, അത്രേ ഉള്ളൂ. അതായത് ഈ ബാഡ് കമന്റ് ഇടുന്ന ആളുകളുടെ മനോഭാവം ഒന്നും നോക്കേണ്ടതായിട്ടില്ല. ഇവരെ ഒരു മനസ്സിലൊരു ഇതുണ്ടാവും, അതായത് തള്ളപ്പിടിയായിട്ടുള്ള ഒരു സ്ത്രീ ഒരു ചെറിയ പയ്യനെ കല്യാണം കഴിച്ചിട്ട് അങ്ങനെ സുഖത്തോട് ജീവിക്കണ്ട, അങ്ങനെ സമൂഹത്തിൽ നല്ല പോലെ ഞെളിഞ്ഞിരുന്ന് നടക്കണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് മോശ കമന്റ് ഇടുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവർക്ക് ഇതിൽ നിന്ന് എന്ത് ആത്മസുഖം കിട്ടുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരെ നിരന്തരം കമന്റ് ഇട്ട് കമന്റ് ഇട്ട് അവർ റീല് ചെയ്യുന്നതിൽ തള്ളയാണ്, എന്താ പറയുക, ഈ ഒരു മകന്റെ പ്രായമുള്ള പയ്യനെ പറ്റിച്ച് കല്യാണം കഴിച്ചു, വെടി വെച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. അങ്ങനെ ഇട്ട് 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 ഇവരെ ലൈഫ് അങ്ങോട്ട് കുളം തോണ്ടാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതിൽ നിങ്ങൾ തോറ്റു പോവുള്ളൂ. കാരണം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, റസൂലിന്റെ പാത പിന്തുടർന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ല ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. അപ്പൊ പല ആളുകൾ റസൂലിനെ ഇതിലേക്ക് വലിച്ചിടണ്ട എന്ന് പറയുന്നു. ഇദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം ഒരു മുസ്ലിമാണ്, അദ്ദേഹം അതിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസപ്രകാരം അദ്ദേഹം ആഗ്രഹിക്കുന്നു എൻ്റെ ലൈഫ് റസൂലിനെ പോലെ വേണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ലൈഫ് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ എന്തിനാണ് മറ്റുള്ള ആളുകൾ കുരുപൊട്ടുന്നത് എന്നുള്ളതാണ്. എൻ്റെ മതത്തിൽപ്പെട്ട നീ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിനെ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാം. അതിന് മറ്റുള്ള ആളുകളുടെ ഒരു തരത്തിലുള്ള അംഗീകാരമോ വേണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു നിരീശ്വരവാദിയാണ്, ആദ്യം തന്നെ പറയാം. പക്ഷെ ഞാൻ ഇതുവരെ ഈ ഒരു വിഷയത്തിൽ ഇവരെ കുറിച്ച്, ഇവരെ ദൈവത്തെക്കുറിച്ച്, ഇവരെ മതത്തെക്കുറിച്ച് ഞാനൊന്നും നിന്ദിച്ചിട്ടില്ല. ഇവർ പറയുന്ന രീതി, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി ഇതാണ്, ഞാൻ അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സന്തോഷം. കാരണം അവർ ജീവിതത്തിലൊരു നല്ല കാര്യമാണ് ചെയ്തത് എന്ന് ഞാനും ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അവരുടെ ലൈഫ് നല്ലപോലെ പോകുന്നു. പക്ഷെ അതിനിടയിലേക്ക് കുറെ ആളുകൾ ഈ ഒളിഞ്ഞു നോക്കുക, എത്തി നോക്കുക, എത്തി നോക്കി വെറുതെ പോയാൽ കുഴപ്പമില്ല, കമന്റിലൂടെ കൂടെ ഇവരെ തളർത്താനുള്ള ശ്രമം നടത്തുന്നതാണ് ശരിക്കും വൃത്തികെട്ട പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ തന്നെ നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും ഇത്തരത്തിൽ ആളുകൾ, ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. ചെറിയ പ്രായമുള്ള പെൺകുട്ടിയെയും ചെറിയ പ്രായമുള്ള ആൺകുട്ടിയൊക്കെ വിവാഹം കഴിച്ച് അങ്ങ് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങളില്ല എന്നല്ല. ഇവർ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോസ് ചെയ്യുമ്പോൾ അവരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുകയാണ്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോക്ക് രണ്ട് തരത്തിലുള്ള കമന്റ് വരും. രണ്ടും നമ്മൾ എന്താ പറയുക, ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യമാണ് പലരും ചെയ്തത്. പക്ഷെ അതിന്റെ മുകളിലോട്ടുള്ള കടന്നുകയറ്റമാണ് ശരിക്കും അക്രമം, അല്ലെ? അതിന്റെ മുകളിലോട്ടുള്ള കടന്നുകയറ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ജീവിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ്. അപ്പൊ ഈ പയ്യൻ ഇപ്പൊ ഒരു പെൺ, ഒരു കുഞ്ഞും കൂടി ഉണ്ട് അല്ലെ? അപ്പൊ പിന്നെ ഈ സ്ത്രീക്ക് മൂത്രത്തിൽ കല്ല്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഹെൽത്തി പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു വരുമാന സ്രോതസ് എന്നോണമാണ് യൂട്യൂബിലൂടെ അവർ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ അതിനെ പോലും തളർത്താനുള്ള ശ്രമം നടത്തുന്നതാണ് തെറ്റ്.
അത് നമ്മളുടെ എല്ലാവരും കാണുന്ന കമന്റിൽ ഇടുമ്പോ എല്ലാവരും കാണും, അത്രേ ഉള്ളൂ.
എല്ലാ വ്യക്തികളും ജ- ഈ ലോകത്തേക്ക് വന്ന എല്ലാ വ്യക്തികൾക്കും വേറൊരാൾ ഇങ്ങനെ ബാഡായിട്ട് പറയുന്ന ഒരാളുണ്ടാവും അല്ലേ? ആർക്കും ഉണ്ടാവും അല്ലേ മുബാസേ?
ഇഷ്ടം പോലെ.
ആ, അതെല്ലാവർക്കും ഉണ്ടാവും. അത് ഈ പറയുന്ന നിങ്ങൾക്കും ഉണ്ടാവും.
ബാസിനാക്കാതെ
ആ, ഈ കമന്റ് ചെയ്തിരുന്ന ആൾക്കാരില്ലേ, നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഭയങ്കര ഡീസെന്റ് ആണെന്നാ.
ഏയ് ഓൽക്കറിയുണ്ടാവില്ല.
നിങ്ങളൊന്ന് പുറത്ത് പോയി നിങ്ങളെ കാര്യം ഒന്ന് അന്വേഷിച്ച് നോക്കുക. അതല്ലെങ്കിൽ ആരും ഒന്നും നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അല്ല
ഈ എഴുതുന്ന ടൈം കൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കാണ്ടി, നിങ്ങളെ പറ്റി മോശം തന്നെ ആയിരിക്കും എല്ലാവർക്കും.
അല്ല ഇത് ഏത്
ഓക്കെ, അതായത് ഈ മോശപ്പെട്ട കമന്റ് ഇടുന്ന ആളുകൾ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുക, സ്വയം കുറച്ച് ആളുകളോട് അന്വേഷിക്കുക, ഒരാളെ വിടുക. അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും നിങ്ങളുടെ സ്വഭാവം മറ്റുള്ള ആളുകൾക്ക് എത്രത്തോളം ഇഷ്ടമല്ലാതിരുന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തതാണ് എന്ന്. അത്രയേ ഉള്ളൂ. ഇവര് ഇപ്പോഴും ഇദ്ദേഹം വലിയ മോശപ്പെട്ട രീതിയിലൊന്നല്ല സംസാരിച്ചിട്ടുള്ളത്. മോശപ്പെട്ട കമന്റുകൾ കാണണം. ഞാനിട്ട വീഡിയോസിന്റെ അടിയിലൊക്കെ എത്ര വൃത്തികെട്ട കമന്റുകളാണെന്നറിയോ? ഒരു വട്ടം ഞാൻ കമന്റുകൾ മാത്രം ചേർത്ത് വെച്ചൊരു വീഡിയോ ചെയ്തു. ഇനി അങ്ങനെ ചെയ്യാൻ നിന്നാൽ എനിക്ക് എന്നും അത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് ചെയ്യാതിരുന്നത്. ഇവര് ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പതിമൂന്ന് വർഷം തന്റെ മക്കളെ പോറ്റാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മുൻ ഭർത്താവ് ഇവർ തമ്മിലുള്ള ചാറ്റ് പിടിച്ചിട്ട് ഒഴിവാക്കി പോയതാണെന്നൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ട്. അതൊക്കെ ശരിക്കും വൃത്തികെട്ട പരിപാടി. അങ്ങനെയൊന്നുമല്ല. പിന്നെ ഞങ്ങളെ നാട്ടുകാരിയാണിത്, ഞങ്ങൾക്കറിയാം ഇവരെ കള്ളപിടി വെച്ച് പിടിച്ചതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒരുപാട് ആളുകൾ കമന്റ് എന്താണ് എന്താണ് അയൽവാസികൾ പറയുന്നത് കേൾക്കണ്ടേ ബ്രോ, അവര് പറഞ്ഞത് നുണയല്ല സത്യമാണെങ്കിലും അങ്ങനെയൊക്കെ വന്ന് തളർത്തുക. അതിനിപ്പോ എന്തു ആവട്ടോ എന്തു ആവട്ടെ, അവര് സമാധാനത്തോടുകൂടി സന്തോഷത്തോട് ജീവിക്കുന്നു, അങ്ങനെ പോട്ടെ. അതിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാൻ പോണില്ല. നിരന്തരം ഇവരെ തളർത്തുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഇവരെ നിരന്തരം തളർത്തുന്ന കമന്റുകൾ ഇടുന്നതോട് കൂടിയിട്ട് ഒരു ലൈഫ്, രണ്ടുപേരുടെ ലൈഫല്ല, ഒരുപാട് ആളുകളുടെ ലൈഫാണ്. ഇവരുടെ ഫാമിലിയൊക്കെ ഈ വീഡിയോസിന്റെ കമന്റുകളൊക്കെ കാണുമ്പോൾ അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും അല്ലേ? അത്രേ ഉള്ളൂ. അവരെ നിരന്തരം തളർത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ആത്മപരിശോധന നടത്തേണ്ട അത്യാവശ്യമാണ്.
അപ്പൊ
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഏത് റീൽ എടുത്ത് നോക്കിയാലും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ബാഡ് കമന്റ് വന്നിട്ട് ഷെബി പറയണ്ട് എന്നോട്, ഇതൊക്കെ നമ്മൾ ചെയ്യാൻ, പക്ഷെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റൂലല്ലോ, എനിക്കും എന്തോ ഒരു ജാതി അങ്ങനെ ബാഡ് കമന്റ് പറയുമ്പോ അല്ലേ.
ആ ആ അപ്പൊ നമുക്ക് ഒരുപാട് കണ്ടന്റുകളും സംഭവമുണ്ട് പറഞ്ഞാടാ.
എല്ലാരും ഞങ്ങളെ റിയൽ ലൈഫ് ആയിട്ട് പറഞ്ഞാൽ അങ്ങനാണല്ലേ, നിങ്ങൾ അങ്ങനല്ലേ കെട്ടി, നിങ്ങൾ അങ്ങനല്ലേ എന്തൊക്കെ പറയാ.
ആ യാ
പറയുന്നതിനല്ല, പക്ഷെങ്കിൽ എന്താ പറയാ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് കേൾക്കുമ്പോ ഒരു വിഷമാണല്ലോ. ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് വേറെ ഞങ്ങളെ കുടുംബക്കാരുണ്ടായാലും അവർക്കൊക്കെ അത് കേൾക്കുമ്പോ ഒരു വിഷമം കൊണ്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കാന്ന്.
ഓക്കെ, അവർ ഇപ്പോൾ റീൽസ് വളരെ കുറവായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കമന്റുകളാണ് പ്രശ്നമാക്കുന്നത്. അതായത് ഈ പ്രായമുള്ള തള്ളപ്പിടി, ഈ ചെറിയ പയ്യനെ വെച്ച് എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പയ്യന്റെ ജീവിതം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അവരെ ലൈഫിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വീട് ചെയ്യാൻ കഴിയുന്നില്ല. വീട് ചെയ്യാനുള്ള ആ ഒരു മൂഡ് നഷ്ടപ്പെടുക. ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ജോലിയാണിത്. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് നമ്മളെ ഇയാൾ. എന്താണ് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്നൊന്നും പറയാൻ പറ്റൂല. അയാൾ അയാൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത് നമ്മൾ കാണേണ്ട കാര്യവുമില്ല. അതായത് സഞ്ജു ടെക്കി കാറിന്റെ അകത്ത് എന്ത് ചെയ്തു, ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തോണ്ടിരിക്കുന്ന ലൈഫിൽ. കാരണം പ്രശ്നം കൊണ്ട് ആകെ പ്രശ്നമാണ്. ഒരു വർഷത്തേക്ക് ലൈസൻസ് റദ്ദാക്കുന്ന ആ വണ്ടിയുടെ പെർമിറ്റ് ഒക്കെ എല്ലാതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ലൈഫ് അതൊക്കെ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ കാണാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ക്യൂട്ട് ഫാമിലീസിന്റെ വീഡിയോസ് കാണാൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അവരതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ലൈഫിൽ മുന്നോട്ട് പോണ സമയത്ത് അതിനിടയിലോട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇത്തരം ഈ ഫംഗസുകൾ, ഈ ഫംഗസിന് അവിടെ യാതൊരു സ്ഥാനവും ഇല്ല. എന്നാലും അതിനുള്ളിൽ പോയിട്ട് അത് കണ്ടിട്ട് അവരെന്തെങ്കിലും വൃത്തിയായിട്ട് കമന്റ് ഇട്ടിട്ട് പോകും. അതെ, ഇപ്പൊ നമ്മൾ ഇപ്പൊ വീഡിയോ ചെയ്യുന്നില്ലേ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നില്ലേ, ഈ വീഡിയോ ചെയ്യുമ്പോൾ അവർക്കൊന്നും അത് വേണ്ടാന്ന് വെക്കാം. കഴിഞ്ഞ എന്നാ കഴിഞ്ഞ ടി ടി ഫാമിലി ചെയ്ത രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട്. അത് കണ്ടിട്ട് ആളുകൾക്ക് അടുത്ത ടി ടി ഫാമിലി കാണുമ്പോൾ ഇഗ്നോർ ചെയ്ത് വെക്കൂടെ? പക്ഷെ അത് ചെയ്യില്ല. ആ വീഡിയോ മുഴുവൻ കണ്ട് അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം കണ്ടെത്തിയിട്ട് അനാവശ്യമായിട്ടൊരു കമന്റ് ഇടും. അവർ ജീവിതത്തിൽ നല്ല സമാധാനത്തോടു കൂടി ജീവിച്ചു പോകും. ഏതൊരു കുടുംബജീവിതമാണെങ്കിലും അതിനുള്ളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ അതിന് കണ്ണുകടിയും അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് കുറെ ആളുകൾ വരും. ഇനി അവരുടെ അയൽവാസികളായി ആണ് എന്ന് പറഞ്ഞു വരുന്ന കമന്റുകളുണ്ടല്ലോ, അവർ തന്നെ ചിന്തിച്ചാൽ മതി. ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവർ ഒരുമിച്ച് ജീവിക്കുന്നു, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നു. പല ആളുകളും നിർത്തിപ്പോടെ ഈ വീഡിയോ എന്ന് എന്നോട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ ഇങ്ങനെ ഈ വീഡിയോ നിർത്താനൊന്നും പോണില്ല. കാരണം ഞാൻ അവർക്ക് കൊടുക്കുന്നൊരു സപ്പോർട്ട് ഈ ഒരു വീഡിയോയിലൂടെയാണ്. നിരന്തരം അവർ ഇങ്ങനെ പരിഹസിക്കപ്പെടുമ്പോൾ പരിഹസിക്കപ്പെടുമ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ടിട്ട് ആകെ എന്താ പറയുക തകർന്ന് തരിപ്പണമായി പോകുമ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ എന്നോണം എൻ്റെ വീഡിയോ നല്ലതാണ്. കാരണം എന്നെ പോലെ സംസാരിക്കാൻ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ തന്നെയാണ് എൻ്റെ വീഡിയോസിന്, ഈ വീഡിയോസിന് പകുതി മുക്കാൽ കമന്റുകളും അല്ലെങ്കിൽ പകുതി മുക്കാൽ വ്യൂവേഴ്സായിട്ട് വരുന്ന ആളുകൾ അവരെൻ്റെ സബ്സ്ക്രൈബേഴ്സായി വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പയ്യൻ ആ സന്ദീപ് എടപ്പാള ഈ കാറിൽ ഇരുന്ന് പറയുന്നു അല്ലേ, ആ അത് നല്ലൊരു കാര്യമാണ്, അത് അവരെ അങ്ങനെ തളർത്താൻ ആരും ശ്രമിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഞാൻ അവർക്ക് റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ട് തന്നെയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ ഇനി നിർത്താനൊന്നും പോണില്ല. ടി ടി ഫാമിലിയെ എത്രയും പെട്ടെന്ന് അവരെ നേരിട്ട് കണ്ട് അവരൊരു ഇന്റർവ്യൂ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനതിന് വേണ്ടി കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാം, ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടല്ലേ വീഡിയോസ് ഇത്ര വ്യൂ വരുന്നത്. അപ്പോൾ അത് താല്പര്യമില്ലാത്ത ആളുകൾ, അവർ ചെയ്യുന്ന അവരുടെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കാത്ത ആളുകൾ, അവരെ കുറിച്ച് കാണുമ്പോൾ അതിൽ കയറി നോക്കണ്ട, നോക്കാതിരിക്കാം അല്ലേ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളൊക്കെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ആദ്യ മണിക്കൂറിൽ തന്നെ അവർ കാണുന്നുണ്ട്, അവർ തന്നെ ഷെയറും ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇന്ന വ്യക്തിയാണ്, വെറുതെ ഒരു ഇന്റർവ്യൂ എടുത്താണ്ട് ഒഴിവാക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ പരമാവധി അവരെ കൊണ്ട് അവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നാട്ടിലെ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. ലൈഫിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ മുന്നോട്ട് വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരുണ്ടാവും, പേടി കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും വിവാഹം കഴിച്ചിട്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു പ്രചോദനം, ഒരു മോട്ടിവേഷനാണ്. ഇവിടെ ഒരിക്കലും ഒരു തരത്തിലുള്ള ഒരു തെറ്റും നടന്നിട്ടില്ല. ഇവിടെ പ്രകൃതിദത്തമായുള്ള പ്രകൃതി പറയുന്ന കാര്യം തന്നെ നടന്നിട്ടുള്ളത്. ഒരാണും ഒരു പെണ്ണും വിവാഹം കഴിച്ചു, അതാണ് നമ്മുടെ പ്രകൃതി നിയമം അല്ലേ? അത് തന്നെ സംഭവിച്ചിട്ടുള്ളൂ. അതിൽ അവര് അവരുടെ മതത്തെ കൂട്ടി പിടിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, അവരവരെ റസൂലിനെ കൂട്ടി വെക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ അതിന് ഞങ്ങൾ റസൂലിനെ നീ അങ്ങനെ കൂട്ടി വെക്കണ്ട എന്ന് പറയാനും ഒരു യോഗ്യതയില്ല. കാരണം അവർ വിശ്വസിക്കുന്ന ഈ അള്ളാഹു എന്ന് പറയുന്ന ഏകനായ ദൈവം അയാൾ പറഞ്ഞു കൊടുത്ത പാതയിലൂടെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരെ നീ അത് കൂട്ടുപിടിച്ച് വർത്താനം പറയണ്ടെന്ന് പറയാൻ അവർ അവന് യാതൊരു യോഗ്യതയില്ല എന്നുള്ളത് അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ടി ടി ഫാമിലിയുടെ ലൈഫിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു അടിപൊളി ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ വരും. അതുവരേക്കും this is Sandeep Edappal signing.